നമസ്കാരം കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഫുൾ Day in my ലൈഫാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ഇന്ന് മഴയായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എനിക്ക് പുട്ടും പഴമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഉച്ചത്തേക്കുള്ള ഭക്ഷണം ഇന്ന് നേരത്തെ ആക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് ചെറുപയർ ഉപ്പേരി വെക്കുന്നുണ്ട്, പൊട്ടറ്റോ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ചെറുപയറൊക്കെ ഞാൻ ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പൊട്ടറ്റോ സ്ലൈസ് ചെയ്ത് അരിഞ്ഞെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മസാല, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചേർത്ത്. പിന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനെ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല രീതിയിലുള്ള മഴ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മാക്സിമം പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ വണ്ടി കൊണ്ടൊക്കെ ഇറങ്ങുന്നവരൊക്കെയാണ് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നമ്മുടെ ചെറുപയറിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ആ പരിപാടികളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ വേഗം കറികളാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കഴുകി അരിഞ്ഞെടുത്തു. പുറത്ത് പോകണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് സാറ്റർഡേ ആണല്ലോ. അപ്പോൾ ഇന്ന് മാത്രം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷോപ്പിങ്ങിനൊക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇറങ്ങുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പം അങ്ങനെ ഞാൻ ദേ എനിക്ക് വേപ്പില പറിക്കാൻ ആവശ്യമുണ്ടായിരുന്നു. അപ്പം അത് പറിക്കാനായിട്ട് ഞാൻ നമ്മുടെ തൊടിയിൽ തന്നെയാണ് കേട്ടോ പോയത്. അങ്ങനെ അതൊക്കെ പറിച്ചിട്ട് വന്നു. ഇനി നമുക്ക് നേരെ കറി ഉണ്ടാക്കാനായിട്ട് കിടക്കാം. വെളിച്ചെണ്ണ ആദ്യം ചട്ടി ചൂടായ ശേഷം ഒഴിച്ചു. അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും വേപ്പിലയും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മളത് കഴിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മളിതിലൊന്നും ചേർക്കില്ല കേട്ടോ. എനിക്കിങ്ങനെ പച്ചമുളക് ഇടുന്നതുകൊണ്ട് ഞാൻ മുളക് പൊടി കാര്യങ്ങളൊന്നും ചേർക്കില്ല. എനിക്കിങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് ഇട്ട് കൊടുക്കും. വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യാറില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടോന്ന് ഇത് നമുക്ക് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായാലും കഞ്ഞിക്കൊക്കെ ആയാലും കൂട്ടുന്ന നല്ല രസമാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതൊന്ന് ഇത് സെറ്റായി വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ വേവിച്ച് വെച്ച പയർ ഇതിലേക്ക് തട്ടി കൊടുക്കാം. അല്പം വെള്ളം അതിനകത്തുണ്ടാവുമല്ലോ, പയർ വെന്ത് കഴിയുമ്പോൾ ആ വെള്ളം ഒരുപാട് കൂടി ഒഴിച്ച് കൊടുക്കാം. അതിനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ സെറ്റാവും. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വേഗം പോയി ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്ന് ഞാൻ ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഇടാണ്. ഇതാട്ടോ എൻ്റെ ബ്രാൻഡ് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇതാണ് ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഞാൻ അതൊക്കെ എടുത്തു. നമ്മളിന്ന് പോകുന്നത് വണ്ടിക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ ജംഗ്ഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എനിക്ക് കുറച്ച് വീട്ടിലേക്ക് കുറച്ച് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് എനിക്ക്. അപ്പം അങ്ങനെ നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്ത് നമ്മൾ റെഡിയായി ഞാൻ ഇറങ്ങുകയാണ്. ഇനിയിപ്പം ഞാൻ പോവാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് വേഗം പോകാൻ പറ്റി. അങ്ങനെ ഞാൻ വേഗം ഷോപ്പിലേക്ക് എത്തി. കുറേ വീട്ടിലേക്ക് വേണ്ട കുറേ സാധനങ്ങൾ പലഹാരങ്ങളൊക്കെ എടുത്തു.
ഞാൻ ദേ ഇറങ്ങി സെറ്റായി. അത് കഴിഞ്ഞ് നമുക്കൊരു ചെരുപ്പ് കടയിൽ പോകാനുണ്ടായിരുന്നു, ഒരു കുട വാങ്ങാനുണ്ടായി, പിന്നെ ഒരു ചെരുപ്പ് നോക്കാനുണ്ടായി. അതൊക്കെ നോക്കി വാങ്ങി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഗൈസ് കണ്ടത് നല്ല ബ്ലോക്കുമാണ്, നല്ല മഴയായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ ഒരു പ്രകാരത്തിന് ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് രക്ഷപ്പെട്ടു. വീട്ടിൽ നിന്ന് വേഗം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പൊട്ടറ്റൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ച് ഭക്ഷണം കഴിക്കാൻ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ലഞ്ച് എന്താണെന്ന് നോക്കാൻ നോക്കിയാലോ. അപ്പം നല്ല ചൂടൻ ചോറും അതിലേക്ക് കുറച്ച് നമ്മളുണ്ടാക്കിയ ചെറുപയറുപ്പേരിയും പിന്നെന്താ നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തല്ലോ അതും ഇന്നത്തേക്ക് ഇട്ട്. അപ്പോൾ നിങ്ങൾക്കത് വഴിയെ കാണാട്ടെ, ഞാൻ കാണിച്ചു തരാം എൻ്റെ പൊട്ടറ്റോ ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. അടിപൊളിയല്ലേ? ഇതുപോലെ പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നല്ല കണ്ണിമാങ്ങാച്ചാറുണ്ട്. ഇത് ഞാൻ നമ്മളെ വീട്ടിലുണ്ടാക്കിയതല്ല, ഞാൻ പുറത്ത് പോയപ്പോൾ വാങ്ങിയതാട്ടോ. അപ്പം അതൊക്കെ കൂട്ടി അടിപൊളിയായിരുന്നു. നല്ലൊരു പിടി പിടിച്ച് അങ്ങനെ പറയാം. അത് ഞാനൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയ ശേഷം എഴുന്നേറ്റ് വന്നത് ചായക്ക് വെള്ളം വെച്ച്, ചായ അല്ല സോറി ഗൈസ്, ബൂസ്റ്റർ ഞാൻ കുടിക്കും. എനിക്കിപ്പോൾ കുറച്ച് നാളായിട്ട് ചായ ഒന്നും ഇഷ്ടമല്ല, അല്ലെങ്കിൽ കോഫി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഞാൻ വൈകിട്ട് പുറത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം എന്താ പറയുക, പരിപ്പുവട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മളിനി കുളിക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ do like, share, subscribe. At next vlog. Bye.